ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളൊക്കെ മാറ്റുമാരായിട്ട് ഇറങ്ങിയിട്ട് കുറേ പേർക്ക് മാറ്റുമാരുടെ കൂലി കഴിഞ്ഞ പ്രാവശ്യമൊന്നും കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ പണിയെടുത്തതിൻ്റെ കൂലി ഈ അടുത്ത ദിവസങ്ങളിൽ, അതായത് നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് നിങ്ങൾ നിലവിൽ എത്ര ദിവസമാണ് പണിയെടുത്തിട്ടുണ്ടെന്നാണ് ഈ ഫെബ്രുവരി വരെയുള്ളൊക്കെ പൈസ നിങ്ങളെ അക്കൗണ്ടിലേക്ക് വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും തന്നെ മാറ്റുമാരെ കൂലി ഏകദേശം നിങ്ങൾ പണിയെടുത്ത ഇപ്പോൾ എല്ലാവർക്കും തന്നെ 30 പണിയിൽ കൂടുതൽ കഴിഞ്ഞിട്ടുണ്ടാവും. എന്നോ 30 പണിയാണ് ഓരോരോ മാറ്റുമാർക്കും നൽകുന്നത്. ആ പണി മുന്നേ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ മാറ്റുമാർക്കൊക്കെ 30 പണീൻ്റെ പൈസയൊക്കെ ഏകദേശം ഇതുവരെ കിട്ടാത്തതൊക്കെ ആണെങ്കിൽ ഒപ്പരം കയറുന്നതാണ്. അപ്പോൾ 21,000 രൂപയോളം ഒരുമിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ സന്തോഷമുള്ള കാര്യമായിരിക്കും. അത് അറിയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. പിന്നെ നമ്മളൊരു വീഡിയോൻ്റെ താഴെയൊക്കെ ചോദിക്കുന്നുണ്ട്, അതായത് അൺസ്കിൽഡായിട്ട് നമ്മൾ തൊഴിലാളികളുടെ വേതനം കഴിഞ്ഞ ഡിസംബർ മുതൽ പെൻഡിങ് ഉണ്ട്, അതൊന്നും വരുന്നില്ലല്ലോ എന്നുള്ള കാര്യം. അപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് ഈ മാസം എന്തായാലും, അതായത് കുറച്ചെങ്കിലും ജനുവരി വരെയുള്ള പേയ്മെൻ്റെങ്കിലും ഈ മാസം അവസാനത്തിലെങ്കിലും വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞതാണ് ഈ മാസം 30-ൻ്റെ ഉള്ളിൽ എന്തായാലും വരുമെന്നാണ്. ഇപ്പോൾ തൊഴിലാളികൾ തന്നെ പല തൊഴിലാളികളും എന്താ പറയുക, മരുന്നിന് പോലും തൊഴിലുറപ്പിനെ ആശ്രയിക്കുന്നവരാണ്. മരുന്നിനോ അല്ലെങ്കിൽ മറ്റുള്ള അത്യാവശ്യ കാര്യത്തിനാണ് തൊഴിലുറപ്പിനെ എന്താ പറയുക ആശ്രയിക്കുന്നത്. അപ്പോൾ അവർക്ക് കുറേ ഒരു മാസം 2 മാസമൊക്കെ പണീൻ്റെ കൂലി കിട്ടാതെ വരുമ്പോൾ ശരിക്കും നല്ലപോലെ ബുദ്ധിമുട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എല്ലാവരും അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ ബുദ്ധിമുട്ടുള്ളത് അത് അതേപോലെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൊഴിലാളികൾ തന്നെ പല തൊഴിലാളികളും ഇപ്പോൾ തൊഴിലുറപ്പിൽ നിന്ന് കൊഴിഞ്ഞു പോകാൻ, അതായത് തൊഴിലുറപ്പിനെ ആശ്രയിക്കാതെ വരികയാണ്. വേറെ എന്തെങ്കിലും ഇതിലും കുറഞ്ഞ കൂലിയുള്ള ജോലിക്ക്, ഇതിലും ബുദ്ധിമുട്ടുള്ള ജോലിക്ക് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് തൊഴിലുറപ്പിൻ്റെ കൂലി ലഭിക്കുന്നില്ല എന്ന ഒറ്റ കാരണത്താൽ നമ്മൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ തന്നെ 100 ദിവസം പണിയെടുക്കാതെ വേറെ എന്തെങ്കിലും തൊഴിലുറപ്പിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ണ്ടാവുന്ന പ്രശ്നങ്ങൾ അതേപോലെ തന്നെ നമ്മൾ അറിയിക്കേണ്ടവരെല്ലാം ജനപ്രതിനിധികളും മറ്റുള്ളവരൊക്കെ അറിയിക്കേണ്ടവരെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു കൂലി ഈ മാസം തന്നെ വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ജനുവരി വരെയുള്ള കൂലിയെങ്കിലും വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്കൊക്കെ മാറ്റുമാർക്ക് അധികവും 30 ദിവസം തൊഴിൽ ദിനം ആവാത്തവരുണ്ട്, ആയവരുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ നിങ്ങൾക്ക് 30 ദിവസം ആക്കാൻ 20 തൊഴിലാളികളെങ്കിലും ഇല്ലെങ്കിൽ ഒരിക്കലും മാറ്റിൻ്റെ മസ്റ്ററോളിന് ഇപ്പം അധികം ഇറങ്ങുന്ന തൊഴിലാളികൾക്കൊക്കെ 100 തൊഴിൽ ദിനമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചില ദിവസങ്ങളിൽ ശരാശരി 20 ആവാതെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും മാറ്റിൻ്റെ മസ്റ്ററോളിന് വേണ്ടിയിട്ട്, സെമി സ്കിൽഡ് മസ്റ്ററോളിന് വേണ്ടിയിട്ട് അപേക്ഷിക്കേണ്ടതില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും തൊഴിലാളികളില്ല എന്ന് കൊണ്ടാണ് വർക്കിംഗ് മാറ്റായിട്ട് പണിക്ക് ഇറങ്ങണം എന്നുള്ള അപേക്ഷ നൽകുക.
അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് മാറ്റിൻ്റെ കൂലിയോ അല്ലെങ്കിൽ വർക്കിംഗ് മാറ്റിൻ്റെ കൂലിയോ കിട്ടാതെ വരിക ആണ് ചെയ്യുക. അപ്പം അതുകൊണ്ട് അത് നിങ്ങൾക്ക് വളരെ പ്രയാസം ആവും. നിങ്ങൾക്ക് ഒരു രൂപയോലും കിട്ടാത്ത സ്ഥിതി വരും. നമ്മൾ പരാതി പെട്ടിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക, നിലവിലത്തെ ഉത്തരവുകൾ പ്രകാരം നിങ്ങൾക്ക് 20 തൊഴിലാളികൾ ഉണ്ടെങ്കിൽ മാത്രമേ മാറ്റിൻ്റെ മസ്റ്ററോൾ അനുവദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരിക്കലും അൺസ്കിൽഡ് മസ്റ്ററോളിൽ പേര് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെമി സ്കിൽഡ് മസ്റ്ററോളിൽ നിങ്ങളുടെ പേര് വരുത്തി നിങ്ങൾക്ക് മാറ്റിൻ്റെ കൂലി തരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒന്നിലെ പേര് വരുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏതാണോ തൊഴിലാളികൾ ഇറങ്ങുമെന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് മാത്രം നിങ്ങൾ മാറ്റിൻ്റെ മസ്റ്ററോളിന് വേണ്ടി അപേക്ഷിക്കുക. നിങ്ങൾ തൊഴിലാളികളോടൊക്കെ സംസാരിച്ചതിന് ശേഷം എല്ലാവരും ഇറങ്ങുമെന്ന് ഉറപ്പ് തന്നതിന് ശേഷം മാത്രം സെമി സ്കിൽഡ് മസ്റ്ററോളിന് അപേക്ഷിക്കുക. പിന്നെ നിങ്ങൾക്ക് 40 തൊഴിലാളികളോ അതിൽ കൂടുതലോ ഒക്കെ ഉണ്ടെങ്കിൽ, ഈ 41 തൊഴിലാളികളോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സൈറ്റിൽ തന്നെ 2 മാറ്റിനെ വരെ വെക്കാവുന്നതാണ്. അവർ 41 തൊഴിലാളികൾ കൂടുതൽ എല്ലാ ദിവസവും പണിക്കിറങ്ങുക. 6 ദിവസത്തെ മസ്റ്ററോളാണ് ഉള്ളതെങ്കിൽ ഈ 6 ദിവസങ്ങളിലും 41 തൊഴിലാളികൾ കൂടുതൽ പണിക്കിറങ്ങേണ്ടതാണ്. പിന്നെ നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ചോ NMS app സംബന്ധിച്ചോ എന്തെങ്കിലും സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ശനിയാഴ്ച രാത്രി 8 മണി മുതൽ ഒരു 9 മണി വരെ, മാക്സിമം 9 മണി വരെ പോകുന്നൊരു ലൈവ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ലൈവ് കാണാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സംശയങ്ങൾ തീർത്ത് തരുന്നതാണ് മാക്സിമം. പിന്നെ നമ്മൾ NMS and app maximum എന്താ പറയുക, ആൻഡ്രോയിഡ് വെർഷൻ 6 മുതൽ 10 വരെ ഉള്ളതിൽ ചിലർക്കൊക്കെ NMS app കിട്ടാത്തതുണ്ട്. അപ്പോൾ അവർക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ അവരുടെ പഞ്ചായത്തിൽ തന്നെ വാങ്ങുക. NMS ആപ്പിൻ്റെ ലിങ്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് വാങ്ങുക. ജാവൻ്റെ ഇഷ്യൂ കാണിക്കുന്ന കേസുകൾ മാത്രം, അങ്ങനെ ഇഷ്യൂ കാണിക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് വാങ്ങുക. NMS ആപ്പിൻ്റെ ലിങ്ക് പഞ്ചായത്തിൽ നിന്ന് വാങ്ങുക. നമുക്ക് പലരും കമൻറ്റായിട്ട് ചോദിക്കുന്നുണ്ട് ലിങ്ക്. അപ്പോൾ നമ്മൾ കുറേ പേർക്ക് അയച്ചു കൊടുത്തു, ഒരു 40-48 പേർക്കോ അല്ലെങ്കിൽ ഒരു കുറേ പേർക്ക് അയച്ചു കൊടുത്തു നമുക്കുണ്ടാകുന്ന. അപ്പോൾ അവരൊക്കെ പിന്നെയും നമ്മളോട് സംശയം ചോദിച്ചിട്ട് നമുക്ക് വാട്സപ്പിലോ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഞാൻ അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആലോചിച്ചാൽ മതി, നിങ്ങൾ പിന്നെയും എന്തെങ്കിലും സംശയം ചോദിച്ചിട്ട് അയച്ചിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും സംശയം ചോദിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ലിങ്ക് വാട്സപ്പിലൂടെ ഷെയർ ചെയ്യുന്നത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ ചോദിക്കുക. പിന്നെ തീരെ കിട്ടാത്ത എന്തെങ്കിലും ഇഷ്യൂസൊക്കെ നിങ്ങൾ തീരെ കിട്ടുന്നില്ല, നിങ്ങൾ പഞ്ചായത്തിൽ മാക്സിമം അടിക്കുക. അല്ലാത്ത തീരെ കിട്ടാത്ത എന്തെങ്കിലും കേസുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ വാട്സപ്പ് നമ്പർ മെയിലിലേക്ക് അയച്ചെന്നാൽ നമുക്ക് എങ്ങനെയും ഷെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഷെയർ ചെയ്ത് തരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയ, അതായത് ജൻ MGNREG എന്ന് പറയുന്ന ആപ്പ് പലരും വർക്ക് ചെയ്യില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്താൽ റെഡി ആവുന്നുണ്ട്. അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട് റെഡി ആയിട്ടുണ്ടെന്ന്. അതായത് ജാവിൻ്റെ ഇഷ്യൂ കാണിക്കുന്നുണ്ട് ചില ഫോണിലൊക്കെ. ഈ നിലവിൽ എൻ്റെ ഫോണിലൊന്നും കാണിക്കില്ല, പക്ഷേ പല ഫോണിലും ജാവ നമ്മൾ ജോബ് കാർഡ് സെർച്ച് ചെയ്യുമ്പോൾ ജാവിൻ്റെ ഒരു ഇഷ്യൂ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം വീണ്ടും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. ഇത് ജൻ MGNREG എന്ന് പറയുന്ന ആപ്പ് അധികം ആൾക്കാർ യൂസ് ചെയ്യുന്നില്ല എന്നുകൊണ്ട്, പക്ഷേ പലരും നമ്മൾ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം അവർ നിലവിലുള്ള അവരുടെ ഫോണിലുള്ള ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്ത് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ മാത്രം ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മീറ്റിങ്ങും കാര്യങ്ങളും വരികയാണെങ്കിൽ അതിൽ നിങ്ങളുടെ 10 മീറ്റർ NMS app ചെയ്യുന്നത് 10 മീറ്റർ എന്നാണ് നിലവിലുള്ളത്. അത് ദീർഘിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ മീറ്റിങ്ങിലും നിങ്ങൾ പറയാൻ പറ്റുന്ന വേദികളിലൊക്കെ ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുക. അതായത് ഒരു 10 മീറ്റർ എന്നുള്ള മിനിമം എങ്ങനെയായാലും 500 മീറ്ററെങ്കിലും ദൂരപരിധി ആക്കണം എന്നുള്ളത് നിങ്ങൾ അറിയിക്കുക. നമ്മളെ എല്ലാ ഉദ്യോഗസ്ഥന്മാരെ അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നുണ്ടോ അവിടെയൊക്കെ നിങ്ങൾ ഇങ്ങനത്തെ ഒരു നിർദ്ദേശം അവരെ അറിയിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിരിക്കും. 500 മീറ്റർ ദൂരപരിധിയാക്കി കഴിഞ്ഞാൽ എയർ ഡിസ്റ്റൻസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും NMS app. ഇപ്പോൾ തൊഴിലാളികളൊക്കെ ഇല്ലാതായി പോകാൻ ഒരു കാരണം കൂടിയാണ് NMS app എന്ന് പറയുന്നത്. പലപ്പോഴും തൊഴിലാളികൾ എന്താ പറയുക, പണിക്കിറങ്ങി മാറ്റിൻ്റെ കയ്യബദ്ധം മൂലം തെറ്റ് സംഭവിക്കുന്നൊക്കെ സ്ഥിതിയുണ്ട്. അപ്പോൾ അങ്ങനെ തൊഴിൽ ചെയ്താൾക്ക് കൂലി വെട്ടാതെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊഴിലാളികൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ NMS ആപ്പിനെ പറ്റിയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന വേദികളിലൊക്കെ ഉന്നയിക്കുക. പിന്നെ ഈ ദൂരപരിധി എന്നുള്ള 10 മീറ്ററിൽ 500 മീറ്റർ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം എല്ലാ വേദികളിലും നിങ്ങളുടെ ജനപ്രതിനിധികളെ അറിയിച്ചിട്ട് ഇതിന് വേണ്ട നിർദ്ദേശം നൽകുക. ഇതെങ്ങനെയെങ്കിലും ആക്കി കിട്ടിയാൽ ഏറ്റവും എളുപ്പമായിരിക്കും നിങ്ങൾക്ക്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം നമ്മൾ നിങ്ങൾക്ക് തൊഴിലുറപ്പ് NMS ആപ്പോ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ശനിയാഴ്ച രാത്രികളിൽ 8 മണി മുതൽ 9 മണി വരെ നമ്മൾ ലൈവ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങളെ സംശയങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കുക. ക്ലിയർ ചെയ്യാൻ പറ്റുന്ന എൻ്റെ അറിവിൽ എന്താ പറയുക, എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് സംശയം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നതാണ്. എനിക്കറിയാത്ത കാര്യങ്ങളാണ് വേറെ ആരോടെങ്കിലും ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞ് നിങ്ങളുടെ പ്രശ്നം സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് NMS ആപ്പിനെ പറ്റി എന്ത് സംശയങ്ങൾ ചോദിച്ചാലും നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതേയുള്ളൂ. അപ്പോൾ അത് മാക്സിമം ഞാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ മാത്രം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന്. നിങ്ങൾക്ക് ഉപകാരമുണ്ടെങ്കിൽ മാത്രം ഷെയർ ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ തൊഴിലുറപ്പിനെ പറ്റിയുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ വീഡിയോ ആവശ്യമുള്ളവർ മാത്രം ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഓക്കെ, thank.